സ്വിച്ചിട്ട വേഗത്തിൽ congress രാഷ്ട്രീയത്തിൽ പടർന്നു പന്തലിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവി ഏറെക്കുറെ അവസാനിച്ചു. പേരിന് അവസാനമുള്ള MLA എന്ന പദവി കൂടി ഇല്ലാതാകുന്നതോടെ പതനം പൂർണ്ണമാകും.
സമീപകാലത്തൊന്നും ഒരു നേതാവിനും സ്വപ്നം കാണാൻ കഴിയാത്ത വേഗത്തിൽ കോൺഗ്രസിനുള്ളിൽ ഉദിച്ചുയർന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനേക്കാൾ വേഗത്തിൽ അസ്തമിച്ചു. അതും സ്വയം കുഴിച്ച കുഴിയിൽ. പ്രതിപക്ഷ നേതാവ് vd satheesan പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ വളർന്ന മാങ്കൂട്ടത്തിന്റെ വീഴ്ച പക്ഷേ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തത്ര ആഴത്തിലാണ്. ആദ്യം സസ്പെൻഷനും പിന്നാലെ 3 രൂപ മെമ്പർഷിപ്പും പോയതോടെ രാഹുലിനി കോൺഗ്രസിന് ആരുമല്ല. MLA സ്ഥാനം കൂടി രാജിവെക്കേണ്ടി വരുമ്പോൾ വീഴ്ച പൂർണ്ണമാകും. നേതാക്കളും അത് അടിവരയിടുന്നു.
നിയമ നടപടികളുമായി കോടതി മുന്നോട്ട് വന്നപ്പോൾ അന്തിമമായിട്ട് പുറത്താക്കുകയും ചെയ്തു. ധാർമ്മികതയുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കേണ്ടതാണ്.
ഇയാൾ കുഴിച്ച കുഴിയിൽ ഇയാൾ വീണു. ഇതിനകത്ത് വേറെ ആർക്കും യാതൊരു ബന്ധവുമില്ലല്ലോ.
ആരോപണം ഉയർന്നപ്പോഴും സസ്പെൻഷൻ നേരിട്ടപ്പോഴും അച്ചടക്കം പാലിക്കാതെ നേതൃത്വത്തെ പോലും വെല്ലുവിളിച്ച ശൈലിയാണ് രാഹുലിന് വിനയായത്. പാർട്ടിക്കുള്ളിൽ അതുണ്ടാക്കിയതാകട്ടെ കരുത്തുറ്റ ശത്രുനിരയെയും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ വാതിൽ ഇനി രാഹുലിന് മുന്നിൽ ഏറെക്കാലം അടഞ്ഞുകിടക്കും. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.